Sushama's റെസിപ്പിയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു മിക്സഡ് അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അതായത് ചെറുനാരങ്ങ, ക്യാരറ്റ്, ഈത്തപ്പഴം ഇതെല്ലാം ചേർത്തുള്ളൊരു അച്ചാറുണ്ടാക്കാൻ പോവുക. നമുക്ക് നാരങ്ങ നന്നായി കഴുകിയെടുക്കണം. എവിടേക്കോ ഇട്ട് പറിച്ചെടുത്തതല്ലേ, അപ്പോൾ നമ്മൾ നന്നായി കഴുകിയെടുക്കണം. അത് ഞാൻ കഴുകിയെടുക്കുക, നല്ലോണം കഴുകിയെടുക്കണം. ഇതിനകത്ത് കേടൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റി വെക്കണം. കേടുള്ളതൊന്നും ഇടരുത്, കണ്ടോ, അത് കേടാ. അപ്പോൾ നമുക്കതൊക്കെ മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്ക് ഈ നാരങ്ങ വാട്ടാൻ. ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. നന്നായി കഴുകി വാരി നല്ലോണം അതിൻ്റെ പുറമെല്ലാം നന്നായി കഴുകി വാരിയെടുക്കണം നമുക്ക് നാരങ്ങ. ഞാൻ കഴുകിയപ്പോൾ ഇതിൽ നമ്മൾ കഴുകുന്ന സമയത്ത് നമുക്കറിയാം കേടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. വെള്ളം ചൂടായിട്ടുണ്ട്, വെള്ളത്തിലേക്ക് ഇടുകയാണ്. അത് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ചാൽ മതി, അല്ലാതെ തിളപ്പിക്കണം. ഇങ്ങനെ തിളപ്പിക്കുന്നതാണ് നല്ലത്. ഒന്നാമത്തെ ഇത് പഴുക്കാത്ത നാരങ്ങ കൂടിയാണ്. പഴുത്ത നാരങ്ങയാണെങ്കിലും ഇങ്ങനെ തന്നെ തിളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചൂറ്റുക ചെയ്യുന്നത്. ഇത് നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം പിന്നീട് നമുക്ക് എന്തെങ്കിലും കേടൊക്കെ ഉള്ളതുണ്ടെങ്കിലൊക്കെ മാറ്റിക്കൊള്ളണം. ഒരെണ്ണം പോലും കേടുള്ളത് എടുക്കരുത്. ഇത് മിക്സഡായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് ഈത്തപ്പഴവും ക്യാരറ്റും ചേർത്തിട്ട് അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്തെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ പൊടികളാണ് ചേർക്കുന്നത്. നാരങ്ങ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കണം. നന്നായി തിളയ്ക്കണം നാരങ്ങ. നന്നായി തിളച്ച് കഴിയുമ്പോൾ നാരങ്ങ നല്ല മഞ്ഞ കളറാകും. നന്നായി തിളപ്പിക്കുക. കണ്ടോ, ഇപ്പോൾ ഒരു നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ നാരങ്ങ ഊറ്റിയെടുക്കണം. ഞാൻ ഊറ്റിയെടുക്കുകയാണ്. വെള്ളം നല്ലോണം പോയി നല്ലോണം വാർന്ന് ഇനി നമുക്കിത് മുറിക്കണം. ഈ നാരങ്ങ നല്ലോണം ഒരു നാലായിട്ട് മുറിക്കാം നമുക്ക് ഈ നാരങ്ങ. അപ്പോൾ ഈ നാരങ്ങയുടെ കുരു, മുറിയുന്ന കുരു നമ്മളെടുത്ത് കളയണം. കുരു മുറിഞ്ഞ് മുറിഞ്ഞുള്ള കുരുവൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞ് നാരങ്ങ നന്നായി മുറിച്ച് ഞാൻ എന്താ ഉപ്പിട്ട് വെയിലത്ത് വെച്ച്. ഇതൊന്ന് വെയിലത്ത് വയ്ക്കണം. നമുക്ക് ഉപ്പിട്ട് വെയിലത്ത് വയ്ക്കുക. നല്ലോണം ഉപ്പ് വിതറിയിട്ട് വേണം വെയിലത്ത് വയ്ക്കാൻ. ഞാനത് വെയിലത്ത് വെച്ചതായി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് എടുക്കേണ്ട 2 കഷ്ണം ശർക്കര, 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, സോറി മുളക് പൊടി, 5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉലുവ, ജീരകം, കുരുമുളക്, ഉലുവ, ജീരകം, കുരുമുളക്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ഇത്രയും സാധനം ഇത് നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്ത് പൊടിക്കണം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്ത് പൊടിക്കണം. ഇത് കടുക് പരിപ്പെടുത്തതാണ്. ഇനി ആ മുളക് പൊടിക്കകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കായും കൂടി ഇടാം. ആ മഞ്ഞൾപ്പൊടിയും കായും ഇട്ട് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പഞ്ചസാരയും തെറ്റി പറഞ്ഞു പോയതാണ്. ഇതിപ്പോൾ ഇഞ്ചി ഞാൻ വറുത്ത് കോരിയതാണ്. ഇഞ്ചി വറുത്ത് കോരിയതാണ്. എല്ലാം വറുത്ത് വറുത്ത് കോരണം. ഇനി ഈത്തപ്പഴം വറുത്ത് കോരിയെടുക്കാൻ പോവുകയാണ്. ഓരോരോ സാധനങ്ങളും നമ്മളെല്ലാം വറുത്ത് കോരി വെക്കണം. അതിന് ശേഷം നമുക്ക് നാരങ്ങ അച്ചാറിലേക്ക് ഇടണം. ഇതെല്ലാം നമ്മൾ വറുത്ത് കോരിയെടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ആദ്യം ഇഞ്ചി വറുക്കും. ഇഞ്ചി വറുത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും വറുത്ത് കോരണം. അതെല്ലാം വറുത്ത് ഇത് ഓരോ സാധനങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഒന്ന് കാണിക്കുക പെട്ടെന്ന്. നല്ലെണ്ണയും പിന്നെ വിനാഗിരിയും ഒന്ന് കാണിച്ചതാണ്. നമുക്കിതിനകത്തേക്ക് ഉലുവയും കുരുമുളകും ചെറിയ ജീരകവും കൂടെ, ചെറിയ ജീരകമാണ് ഞാനിതിന് ചേർക്കുന്നത്. ചെറിയ ഉലുവ നല്ലപോലെ പൊരിഞ്ഞ് വരണം. പൊരിഞ്ഞ് വന്നിട്ട് മാത്രമേ നമ്മൾ കുരുമുളക് ചേർക്കുള്ളൂ. കുരുമുളകിന് വലിപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുരുമുളകിൻ്റെ തൊലിക്ക് കട്ടി കുറവാണ്. അങ്ങനെ നല്ലോണം ഉണങ്ങിയിരിക്കുന്ന കുരുമുളകുമാണ്. അപ്പം നമ്മളത് സാവകാശം ഇട്ടാൽ മതി. ഉലുവ നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. വറുത്ത് പൊട്ടട്ടെ അത്. എന്നിട്ട് നമുക്കത് പൊടിച്ച് വെക്കണം. ഉലുവ നല്ലോണം പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. കുരുമുളക് പെട്ടെന്ന് മൂക്കും. ഉലുവേക്കാൾ എണ്ണമയമുള്ള സാധനമാണ് കുരുമുളക്. അതുകൊണ്ട് കുരുമുളക് വേഗം മൂക്കും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചെറിയ ജീരകം കൂടെ ചേർത്ത് മൂപ്പിക്കണം. ചെറിയ ജീരകം ഇട്ട് അത് ഇത് പോയിട്ട് ചെറിയ മിക്സിയുടെ ജാറിൽ പൊടിക്കണം. ചെറിയ ജാറിലിട്ട് പൊടിച്ച് വെക്കാം നമുക്കത്. എന്നിട്ട് നമുക്ക് ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. നല്ലെണ്ണ ഒഴിക്കുകയാണ് ഞാൻ. ഈ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ സാധനങ്ങളും വറുത്ത് കോരി വെക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇഞ്ചി ഇടാം. ഇഞ്ചിക്കാണ് മൂപ്പ് കൂടുതലുള്ളത്. ഇഞ്ചി നന്നായി വറുത്ത് എടുക്കാം.
വെളുത്തുള്ളി, ഈ വെളുത്തുള്ളിയും കൂടെ നമുക്കിട്ടിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് ഇഞ്ചി ഒരുവിധം മുക്കാൽ ഭാഗം മൂത്തിട്ടുണ്ട്. അപ്പോഴാണ് വെളുത്തുള്ളി ഇടുന്നത്. ഇനി ഇത് രണ്ടും കൂടെ വറുത്ത് നന്നായി ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുത്ത് മാറ്റി വെക്കണം. അന്നേരം നമുക്ക് അച്ചാർ ഒരു കാരണവശാലും കേട് വരത്തില്ല. ഇതിപ്പോൾ വിദേശത്തേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഈ അച്ചാർ. എത്ര നാളിരുന്നാലും ഈ അച്ചാർ കേട് വരത്തില്ല. ഇത് വറുത്ത് കോരുകയാണ്. വറുത്ത് കോരി ഇത് വെച്ചിട്ട് അതെല്ലാം കോരി മാറ്റുകയാണ് ഞാൻ. വറുത്ത് കോരിയതിന് ശേഷം ഇനി അതെല്ലാം കോരി നമുക്ക് മാറ്റി വെച്ചിട്ട് മാറ്റി കോരിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ അത് കോരിയെടുക്കുകയാണ്. അത് കാണിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ഞാൻ കാണിക്കാത്തത്. അത് ഞാൻ വറുത്ത് നല്ലോണം അത് കോരി മാറ്റുക പാത്രത്തിലേക്ക്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ക്യാരറ്റാണ് വറുത്ത് കോരാൻ പോകുന്നത്. ഇത് ഞാനൊന്ന് കോരിയെടുക്കട്ടെ, അതുകൊണ്ടാണ് താമസം വരുന്നത്. അത് നല്ലപോലെ കോരി മാറ്റണം. അതിനകത്ത് വറുത്തതിൻ്റെ കഷ്ണം കിടന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിയും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ക്യാരറ്റ് വറുത്ത് കോരാം. ക്യാരറ്റും അതേപോലെ നന്നായി വറുത്ത് കോരണം. ക്യാരറ്റ് നന്നായി മൂത്ത് വരട്ടെ. ക്യാരറ്റ് നമുക്ക് നന്നായി മൂപ്പിച്ചെടുക്കണം. അത് നന്നായി മൂത്തില്ലെങ്കിൽ വെള്ളമയം ഒട്ടും പാടില്ല അതിന്. അതുകൊണ്ട് അതങ്ങനെ മൂപ്പിച്ച് കോരിയെടുക്കുന്നത്. അതുകൊണ്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ പൊരിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാരറ്റിൻ്റെ കളർ എത്ര നാൾ അച്ചാറി കിടന്നാലും ആ മഞ്ഞ കളറിൽ തന്നെ കിടന്നോളൂ അതിനകത്തത്. മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായി മൂത്തതിന് ശേഷം നമുക്കതും വറുത്ത് വേറൊരു പാത്രത്തിലേക്ക് കോരി വെക്കാം. വേറൊരു പാത്രത്തിലേക്കല്ല, നമ്മൾ ആദ്യം വറുത്ത് ഓരോ സാധനവും വറുത്ത് കോരി വെച്ചുകൊണ്ടിരിക്കുന്ന അതിലേക്ക് തന്നെ നമുക്ക് കോരി കോരിയെടുക്കാം. അതിനകത്തേക്ക് തന്നെ വറുത്ത് കോരിയെടുക്കാം. ഇതും നമുക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതും കോരി എൻ്റെ പാത്രത്തിലേക്ക് വയ്ക്കണം.
അത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതും ഒരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റുക ഞാൻ. അത് നല്ലപോലെ മൂത്ത് നന്നായി മൂപ്പിച്ചിട്ട് മാത്രമേ ഇത് കോരി മാറ്റാവുള്ളൂ. ആ അച്ചാർ നമുക്ക് കേടാകാതെ എത്ര കാലം വേണേലും കേടാകാതിരുന്നോളും. ഇത് മിക്സഡായിട്ടാണ് ഇടുന്നത്. നല്ല ടേസ്റ്റിയാണ് ഈ അച്ചാർ. നിങ്ങളെല്ലാവരും ഒന്ന് പരിശ്രമിച്ച് ഉണ്ടാക്കി നോക്കണം, പരീക്ഷിച്ച് നോക്കണം. പരിശ്രമിച്ചല്ല, പരീക്ഷിച്ച് നോക്കണം. ഇത് മൊത്തവും കോരി നമുക്കൊരു പാത്രത്തിൽ, കാരണം അതിൽ ബാക്കി ഇങ്ങനെ കിടന്നാൽ നമുക്കതിൽ കരിഞ്ഞു പോകും അതിനകത്ത് കിടന്നിട്ട്. അങ്ങനെ കരിഞ്ഞാൽ അടുത്ത സാധനം നമ്മൾ വറുക്കുമ്പോൾ അത് കരിയും. ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് ഈത്തപ്പഴം നമുക്ക് നല്ലപോലെ വറുത്ത് കോരണം. Dates carrot lemon dates mixed pickle ഫുള്ളും അതിങ്ങനെ കോരി മാറ്റണം. ഇതെല്ലാം ഞാൻ കോരി ഇപ്പോൾ എല്ലാം മാറ്റി കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് നമുക്ക് ഈ ഈത്തപ്പഴം ഇട്ട് വറുത്ത് കോരാം. അതും അതേപോലെ തന്നെ നന്നായി വറുത്ത് തന്നെ എടുക്കണം. ഇതിപ്പം നമ്മളിങ്ങനെ കട്ടയായിട്ടിരിക്കും. പിന്നെ അതിങ്ങനെ ഇളക്കി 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 നമ്മളത് മൂപ്പിച്ച് അതും നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കാം. ഇപ്പം നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ് ഇത്രയും നമ്മളിപ്പോൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. കുരുമുളക്, ചെറിയ ജീരകം, ഉലുവ അത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. മിക്സി ചെറിയ ജാറിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ശരിയാക്കുക. 5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് കൂടുതലുണ്ടല്ലോ സാധനം, അതുകൊണ്ടിട്ടാണ്. നാരങ്ങ 1 കിലോ നാരങ്ങയുണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇതിനെല്ലാം കൂടെ എരിവ് തികയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. നാരങ്ങ നമ്മൾ വാട്ടിയിട്ട് അങ്ങനെ വെയിലത്ത് വെച്ചിട്ടിടുന്ന സമയത്ത് അച്ചാർ കേടുവരികയില്ല, അച്ചാറിന് കയ്പും ഉണ്ടാകത്തില്ല. അതേ നമ്മൾ മുറിക്കുന്ന സമയത്ത് മുറിയുന്ന കുരു ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും നീളത്തിലേ നാരങ്ങ മുറിക്കാവുള്ളൂ. ഇത് ചതുരത്തിൽ മുറിക്കാൻ നിൽക്കുക. ചതുരത്തിൽ മുറിച്ചാൽ ഒരുപാട് കുരു മുറിയും. അപ്പോൾ നമ്മൾ നീളത്തിൽ മുറിക്കുന്ന സമയത്തും വാടിയ നാരങ്ങയാകുമ്പോഴും നമുക്ക് നീളത്തിൽ മുറിക്കുന്ന സമയത്ത് ഒത്തിരി കുരു മുറിയത്തില്ല, കുറച്ച് കുരുവേ മുറിയുള്ളൂ. ആ മുറിയുന്ന കുരു അങ്ങ് മാറ്റാൻ ശ്രദ്ധിക്കുക നമ്മൾ.
കുരുവിനാണ് കയ്പ്പ് നാരങ്ങയ്ക്ക്. അപ്പോൾ ആ മുറിയുന്ന കുരു നമ്മളങ്ങ് മാറ്റുകയാണെങ്കിൽ അത്രയും കഴിക്കത്തില്ല. ദാ ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കണ്ടോ? അതും ഫുള്ളും നമുക്ക് കോരിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വേണം നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർക്കാൻ. ഒരു പാക്കറ്റ് അച്ചാർ പൊടി വാങ്ങിക്കണേ 40 രൂപ 44 രൂപയൊക്കെ വേണം. ആ സമയത്ത് നമ്മൾ ഇത് ഉണ്ടാക്കി ഇങ്ങനെ മുളക് പൊടിയും ഇതിങ്ങനെ പൊടിയും മാത്രം ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ ഇതിന് നമ്മളുണ്ടാക്കുന്ന സാധനമാണ്, ഓർഗാനിക്കാണ് താനും. മാത്രവുമല്ല നമുക്ക് ഇതിന് ഒന്നും പേടിക്കാനുമില്ല. അതിനകത്തൊന്നും ചേർത്തിട്ടില്ലല്ലോ എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും. നമുക്ക് പൈസയും ലാഭമാണ്. ഇത് ഫുള്ളും നമുക്കിങ്ങ് കോരിയെടുക്കാം. അതിനകത്തല്ലെങ്കിൽ നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് അതിനകത്ത് ഇതിൻ്റെ അംശമുണ്ട്, അത് കരിയും വേഗം പെട്ടെന്ന് തന്നെ. അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മുഴുവൻ കോരി ഇങ്ങ് മാറ്റുന്നത്. മൊത്തവും കോരി മാറ്റി ഞാൻ ഇത് പച്ചമുളക് അങ്ങോട്ട് കൊടുത്തു. ഈ പച്ചമുളക് നന്നായി മൂത്ത് വരട്ടെ. കടുക് ഞാൻ പരിപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ കടുക് ഞാൻ പരിപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മളിത് കോരുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്ത് പച്ചമുളക് നന്നായി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പച്ചമുളകിൻ്റെ ഒപ്പം തന്നെ ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില നന്നായി പൊരിഞ്ഞ് തന്നെ വരണം.
കടുക് പരിപ്പാണ് കേട്ടോ ഇപ്പോൾ ഞാനിട്ടത്. കടുക് പരിപ്പ് നന്നായി ഇത് ചൂടാകണം. ഇതിലെല്ലാ സാധനവും നന്നായി ചൂടായി വരണം. കാരണം നമ്മൾ വിദേശത്തേക്ക് കൊടുത്തയക്കുന്ന സാധനമാണ്. ഈ സാധനം കേട് വരാൻ പാടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഇത്രയും സാധനം അതിനകത്തേക്ക് അങ്ങ് ഇട്ടു. ഇനി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പൊടി നമ്മൾ ഏറ്റവും ലാസ്റ്റേ ചേർക്കുകയുള്ളൂ. അത് ചേർത്ത് പിന്നെ നമ്മൾ നന്നായി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ. ഇപ്പം നല്ല കളറ് വന്നിട്ടുണ്ട്, നല്ല ചുമപ്പ് കളർ വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്ത് വിനാഗിരി ആട്ടോ ആദ്യം ഒഴിക്കുന്നത്. ഞാൻ കെറ്റലിനകത്ത് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിനകത്ത് ചേർക്കുകയുള്ളൂ, പച്ചവെള്ളം ചേർക്കത്തില്ല. ഇപ്പം ഞാൻ കുറച്ച് വിനാഗിരി ചേർത്തു. വിനാഗിരി നല്ലോണം വേണം, ഇതിന് കൂടുതൽ സാധനം ഉള്ളതുകൊണ്ട്, ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചേർക്കുന്ന സാധനം കൂടുതലുണ്ട്, ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണത്. തിളപ്പിച്ച വെള്ളം കേട്ടോ, കെറ്റിലിൽ നിന്ന് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുക ഇപ്പം തന്നെ വെള്ളം. ആ തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അതാ നമ്മുടെ നമ്മളെന്ത് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നോ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ അതിന് വിനാഗിരി, അതായത് പിന്നെ വെള്ളം, തിളപ്പിച്ച വെള്ളം ഇനി ഞാൻ ചേർക്കും. ഇനി വേണ്ടി വന്നാൽ ഇനി ചേർക്കണം. പക്ഷേ ഞാനതിങ്ങനെ കറക്റ്റാക്കി ഇപ്പോൾ വെച്ചതാണ്. കാരണം ഇതിൻ്റെ നികക്ക കിടക്കണം. ഇനി നമ്മൾ സാധനങ്ങൾ ഇട്ട് കഴിയുമ്പോൾ നികക്ക കിടക്കണം. അത് കണക്കാക്കിയാണ് ഞാൻ ദാ നാരങ്ങ ഇടാൻ പോവുകയാണ്. നാരങ്ങ ഇട്ടു. അതാ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, നികക്ക കിടക്കണമെന്ന്. പക്ഷേ ഇനി നമുക്ക് സാധനങ്ങൾ ചേർക്കാനുണ്ട്. സാധനങ്ങൾ ചേർക്കാനുള്ളതുകൊണ്ട് കുറച്ചും കൂടെ നമുക്ക് വിനാഗിരി ചേർക്കണം എന്നാണ്ടോ. ഞാൻ വിനാഗിരി കുറച്ചുകൂടെ ചേർത്തു. കുറച്ചും കൂടെ വെള്ളവും നമുക്ക് ചേർക്കണം. കാരണം നമുക്ക് ഇനി മറ്റേ വറുത്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാനുണ്ട്, അതുകൊണ്ടാണ്.
ഇത് നന്നായി തിളച്ച് വരട്ടെ. നിങ്ങളൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനതിനകത്ത് 2 കഷ്ണം ശർക്കര ഇടുന്നുണ്ട്. ഉണ്ടോ? നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എൻ്റെ എളിയ ചാനൽ നിങ്ങൾ വിജയിപ്പിച്ച് തരണം. ഇത് നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇതാ ഇനി അതിനകത്ത് ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കണം. ഇതിനകത്തൊരു സാധനവും കറിവേപ്പില പോലും നമ്മളെടുത്ത് പച്ചയ്ക്കിടുന്നില്ല ഇതിനകത്ത്. ഇതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ വിദേശത്തേക്ക് കൊടുത്തയക്കാൻ എന്ത് അച്ചാറുണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഒരു സ്പൂണ് പോലും നനഞ്ഞത് ഇതിനകത്ത് ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ആ അച്ചാർ നാശമായി പോകും. ഇപ്പം നാശമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കണ്ടീഷനായിട്ട് ഈ സാധനം ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഉപ്പ് ഞാൻ ചേർത്തിട്ടാണ് നാരങ്ങ വെയിലത്ത് വെച്ചിരിക്കുന്നത്. ആ വെയിലത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഞാൻ വെയിലത്ത് വെച്ചത് കൊണ്ടിട്ടാണ് ഞാൻ പിന്നെ ഉപ്പ് ഇതുവരെ ചേർക്കാതിരുന്നത്. വെയിലത്ത് വെച്ചപ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടാണ് വെച്ചത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഉപ്പ് ചേർക്കാതിരുന്നത്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർക്കണം ഇതിനകത്ത്. ഉപ്പെടുത്ത് വെച്ചതാണ്. ഇതിനകത്തേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് വിതറിയിട്ടാണ് നാരങ്ങ വെയിലത്ത് വെച്ചത്. ഉപ്പ് നാരങ്ങ കീറി മലർത്തി മലർത്തിയാണ് വെച്ചത് പാത്രത്തിൽ. സ്റ്റീൽ പാത്രത്തിലേ വെക്കാവുള്ളൂ, അലൂമിനിയം പാത്രങ്ങളിൽ വെക്കരുത്. എന്നിട്ട് സ്റ്റീൽ പാത്രത്തിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഉപ്പ് വിതറിയായിരുന്നു ഞാൻ വെയിലത്ത് വെച്ചിരുന്നത്. നമ്മൾ വറുത്ത് കോരി വെച്ച സർവ്വ സാധനങ്ങൾ, അതായത് ക്യാരറ്റ്, ഈത്തപ്പഴം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം വറുത്ത് കോരി വെച്ചിരിക്കുകയായിരുന്നു. ഈ വറുത്ത് കോരി വെച്ച സാധനമാണ് ഇപ്പം ഞാനിടുന്നത്. കണ്ടോ, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ച് ഈ അച്ചാർ നമ്മൾ 3 വർഷം വരെയും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഒന്നും ആകത്തില്ല. ഇതിനകത്ത് ഒരു സാധനം, ഒരു സ്പൂണ് പോലും നനഞ്ഞതിനകത്ത് തൊട്ടിട്ടില്ല, തൊടത്തില്ല. അങ്ങനെ അത്രയും നന്നായി വെക്കണം. അത് ഒത്തിരി സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടാക്കി നമ്മൾ സൂക്ഷിക്കണം. ഞങ്ങൾ ചെറിയൊരു അച്ചാറിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അന്നേരക്കാർക്ക് ഞങ്ങൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. തുടങ്ങാനുള്ള പരിപാടിയിലൊക്കെയാണ്. എല്ലാ സാധനങ്ങളും അച്ചാറിട്ട് കൊടുക്കുന്നതായിരിക്കും. ആവശ്യക്കാർക്ക് ഞങ്ങളോട് ഈ നമ്പറിൽ ബന്ധപ്പെടാൻ പറ്റും. അപ്പം ഞാനിനി ഇത് തുടങ്ങിയതിന് ശേഷം ഞാൻ നമ്പർ സെപ്പറേറ്റായിട്ട് തരുന്നതായിരിക്കും.
നല്ല വൃത്തിക്ക് നീറ്റായി തന്നെയാണ് ഞങ്ങളുണ്ടാക്കുന്നത്. ഇപ്പം ഇത് കറക്റ്റായിരിക്കും കണ്ടോ. ഇനി ഇത് നമുക്ക് നല്ല തിളപ്പിച്ച് നല്ല വൃത്തി ആക്കിയിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാകണം തിളച്ച്. അതിനാണ് ഞാനിത്. എന്നിട്ട് ഇത് നല്ലോണം കൊഴുക്കും ഈ അച്ചാർ. പിന്നെ വിദേശത്തേക്ക് കൊടുത്തയക്കുന്നതായതുകൊണ്ട് കണ്ടമാനം അത് അത് ഗ്രേവി ഒത്തിരി വരാത്ത രീതിയിലാണ് ശരിയാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഗ്രേവി ആയാലും പറ്റത്തില്ല. ഞാൻ ദേ ആ പൊടി ഇട്ടു. ഞാൻ മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ചിരുന്ന പൊടി അതിനകത്തേക്ക് ഇട്ടു. ആ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നേരം നമ്മൾ തിളപ്പിക്കത്തില്ല പിന്നെ. ഇപ്പം നല്ല കറക്റ്റായിട്ടുണ്ട് അച്ചാർ. വളരെ ടേസ്റ്റിയാണ്. ശകലം പോലും കഴിക്കത്തില്ല. ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കിത് മാത്രം മതി ചോറ് തിന്നാൻ. ഒരു കറി വേണമെന്നേ ഇല്ല, നമുക്ക് മറ്റൊരു കറി വേണമെന്നില്ല. പിന്നെ ഒരു രസമോ ഒരു മോരുകാച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഖമാണ്. പിന്നെ വിദേശത്തൊക്കെ ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ അവരൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഇങ്ങനൊരു അച്ചാറുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ വളരെ സൗകര്യമായിരിക്കും.